RS football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്നലെ നടന്ന UCL മത്സരം സെക്കൻഡ് ലെഗിലെ Barcelona versus Dortmund, PSG versus Aston Villa മത്സരത്തെക്കുറിച്ചാണ്. ഇന്നലെ ചെറിയ രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് വിശദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇന്നലെ റൈഹാൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ റൈഹാൻ കൂടി വന്നിട്ട്
അതന്നെ, ഒരു നല്ലൊരു വീഡിയോ, ഒരു വിശദീകരമായിട്ടുള്ള വീഡിയോ.
നല്ലൊരു വീഡിയോ. എന്താ പറ്റിയത് ഇന്നലെ?
എന്ത്
അല്ല, എന്താ പറ്റിയത്? നിങ്ങളല്ലേ മറ്റേ ജയിച്ച് ഇതൊക്കെ 5 ഗോളോ 6 ഗോളൊക്കെ അടിച്ച് ജയിക്കുന്നവരുടെ PSG-ക്കും ബാഴ്സയ്ക്കും എന്താ പറ്റിയത്?
അവര് തോക്കാൻ, ബാർസ തോറ്റ്, പിന്നെ PSG തോക്കാന് തോറ്റില്ലേ?
PSG തോറ്റ്, PSG ഇന്നലെ തോറ്റല്ലേ?
ആ അത് തന്നെ, സോറി.
PSG തോറ്റ്, ബാഴ്സയും തോറ്റ്.
എന്താ ചെയ്യാ, പ്രഡിക്ഷൻ തെറ്റായി പോയി.
പ്രഡിക്ഷൻ തെറ്റുന്ന ഭാഗ്യം എന്നുള്ള രണ്ടക്ഷരം ഇന്നലെ അവരുടെ കൂടെ ഇല്ലായിരുന്നെങ്കിൽ ബാഴ്സയും PSG ചിലപ്പോ champions league നിന്ന് പുറത്താവേണ്ട ഒരു കണ്ടീഷൻ ആയിരുന്നു.
വില്ലയും പിന്നെ ഡോർട്ട്മുണ്ടും കയറേണ്ട അവസ്ഥ വന്നു.
Dortmund കയറണ്ടായിരുന്നു. ബാഴ്സ 5-3 അഗ്രിഗേറ്റിൽ കയറി.
അതന്നെ, PSG 5-4-ലാണ്
PSG 5-4. അതും PSG-ന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഹാഫിൽ 2 ഗോൾ അടിച്ചിട്ട് 5-1 ലീഡുള്ള സമയത്താണ് പിന്നെ സെക്കൻഡ് ഹാഫിൽ 2 ഗോളും ഫസ്റ്റ് ഹാഫ് കഴിയണാകുമ്പോൾ ഒരു ഗോളായിട്ട് അങ്ങനെ 3 ഗോള് അടിച്ച് 4-5 അഗ്രിഗേറ്റിൽ രക്ഷപ്പെട്ടതാണ്.
നമ്മളെ. അതന്നെ, അവരടിക്കാൻ തുടങ്ങി, കൺസിഡർ ആക്കി. അതന്നെ,
90-ാം മിനിറ്റില് ഗോളിക്ക് പോലും തടയാൻ പറ്റാത്തൊരു ഗോള് അവരടിക്കാൻ നോക്കി, പക്ഷെ അത് ഡിഫൻഡർ സേവ് ചെയ്താ.
ആ
90+3 മിനിറ്റിൽ അത് കഴിഞ്ഞ കളി ക്ലോസ് ചെയ്യാ. അതിന്റെ ഇടയിൽ PSG-ക്ക് ഒരുപാട് ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
അതെങ്ങാനും കേറിയ,
അതേപോലെ ബറൂസിയക്കും ഇവിടെ Barcelona യ്ക്കെതിരെ ഒരുപാട് ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
അതന്നെ ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. സ്റ്റാർട്ട്
അപ്പൊ എന്താ പറ്റിയത് ഈ ബാഴ്സയ്ക്കും PSG-ക്ക്?
രണ്ടുപേരുടെ കളി രീതി ഇന്ന് കുറച്ച് മോശമായിരുന്നു എന്ന് പറയണം.
കളി രീതി എന്ന് പറഞ്ഞാല് മൊത്തത്തില് ബാഴ്സയ്ക്ക് പറ്റിയൊരു അമളി എന്ന് പറഞ്ഞാല് ഡിഫെൻസീവ് ഒരു സ്ട്രാറ്റജി ഇറക്കുക, ഡിഫെൻസീവായി കളിക്കുക.
കളി രീതി അതന്നെ ഇറക്കാൻ വിചാരിച്ചത്. അതന്നെ, പെഡ്രിനായിരിക്കും ഇറക്കാൻ അതെ, ഫസ്റ്റ് ഹാഫ് ഇറക്കില്ല.
പെഡ്രിനെ ഫസ്റ്റ് ഹാഫിൽ ഇറക്കിയിട്ടില്ല, അതുകൊണ്ടാണ്. അതേപോലെ
ഗാവിനെയും ഫെർമിൻ ലോപ്പസിനെയാണ് കളിക്കാൻ പറ്റുന്നത്.
ഗാവി ഏകദേശം ശോകമാണ് ഇപ്പൊ ഈ ആള് പരിക്ക് മാറിയതിനു ശേഷം തന്നെ പഴയ ഗാവിക്കൊന്നും എത്തിയിട്ടില്ല.
അതന്നെ അതന്നെ.
അതേപോലെ തന്നെ
പക്ഷെ രണ്ടു മൂന്ന് നല്ല ബോൾ ഡിഫെൻഡ് ചെയ്തിട്ടാ.
പക്ഷെ
ഒരു ബോള് ഔട്ട് ഓഫ് ബോക്സിൽ വന്നിട്ട് കാലം കൊണ്ട് ജീവൻ കൊണ്ട് അടിച്ച
അല്ല അതൊക്കെ ശരിയായിരിക്കാം. പക്ഷെ നോർമൽ ആയിട്ടുള്ളൊരു കളി, ബാഴ്സയുടെ കളി പെഡ്രി ഇല്ലെങ്കിൽ ആ ഒരു ഗ്യാപ്പ് അവിടെ കാണുന്നുണ്ട്.
ഈ ഇന്ന. അതന്നെ
അതാണ് ഡിഗോണിനെ കൊണ്ട് ഒറ്റയ്ക്ക് നടക്കുന്നില്ല ഈ പരിപാടികൾ. ഫെർമീന് അത്യാവശ്യം നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു, ഫെർമീൻ ലോപ്പസ്.
ഫ്രണ്ട്, അതെ
അപ്പോ അത് കളിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി ഏകദേശം ഡിഫൻസിൽ കുറെ അറോഹോ കുറെ
മിസ് പാസസ് ആദ്യമേ തന്നെ ഒരു അതന്നെ
കാര്യങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അറോഹോന്റെ അസിസ്റ്റന്റ് തന്നെ പറയാം. അവര് ഹാട്രിക് അടിച്ച ബോളില് അറോഹോന്റെ അസിസ്റ്റന്റ് തന്നെ പറയാം. അത് ക്ലിയർ ചെയ്ത് വിടണ, വെളിക്ക് വിടണ ബോള് ജസ്റ്റ് തട്ടിയിട്ട് അവന്റെ കാലിൽ കൊടുത്തു.
അതന്നെ
അതിന്റെ അറോഹോനെതിരെ ഇന്ന് ഫേസ്ബുക്കിലൊക്കെ കുറെ കമന്റുകളൊക്കെ വന്നിട്ടുണ്ട് ബാഴ്സ ഫാൻ തന്നെ. പക്ഷെ അങ്ങനെയൊന്നും ഒരിക്കലും പറയരുത്. എന്ത് കാരണം എന്ന് പറഞ്ഞാല് അത് ബാഴ്സയുടെ ഒരു പ്ലെയറാണ്.
പ്ലെയർ
ഒരു പ്ലെയർക്ക് ഒരു ദിവസം മോശമായിരിക്കും. പക്ഷെ അറോഹോ എന്ന് പറഞ്ഞാൽ വലിയ വലിയ മാച്ചുകൾ വരുമ്പോൾ അറോഹോയ്ക്ക് കാലം തുറന്ന് കണ്ടിട്ടുണ്ട്. ഇന്നലെ പൊതുവെ ബാഴ്സ താരങ്ങളൊക്കെ ഒരു എനർജി ഇല്ലാത്തൊരു കളിയാണ് കളിക്കണ്ടായിരുന്നു.
അതന്നെ
ഒന്നാമത്തെ ഡിഫൻസിൽ ഇനിഗോ മാർട്ടിനസ് ഇല്ലാത്തൊരു ഇതാ.
ഇല്ല,
ആളുണ്ടെങ്കിൽ ഒരു വൈബാണ്, ആളിങ്ങനെ ഒന്ന് കയറ്റി കൊടുക്കാനും അതേപോലെ നമുക്ക് എനർജി ബൂസ്റ്റ് ചെയ്യുന്ന ഒരു ക്യാപ്റ്റന്റെ ഒരു ഇതാണ് ആൾക്കാർ ശരിക്കും.
അതന്നെ കേറി കേറി പാസ്. ആ ക്യാപ്റ്റന്റെ ലെവലുണ്ട് ആൾക്ക്, എനർജി.
ആൾക്കാണൊരു എനർജി ഉള്ളത്. ബാക്കി പിന്നെ റഫീനിയും കൂടിയാണ് അങ്ങനെ ഒരു അഗ്രസീവ് ആയിട്ടൊക്കെ സംസാരിക്കും, അതേപോലെ ഒന്നും ഇത് ചെയ്യും.
അതന്നെ.
പക്ഷെ ഇന്നലെ റഫീനിയും ഡൗണ്, യമാൽ ആ സൈഡ് ഡൗണ്. പിന്നെ ഫസ്റ്റ് ഹാഫില്
അവര് എല്ലാരും വിങ്ങില് കേറാണെങ്കിൽ പോലും പാസ് ഇട്ടിട്ടാ കേറുന്നത്.
അതേപോലെ ബാൾഡെ ഉണ്ടായിരുന്നില്ല ഇന്നലെ.
ആ ലമീന്റെ ഡ്രിബിളൊന്നും കിട്ടില്ല.
ബാൾഡെ ഇല്ലാണ്ട് മാർട്ടീനായിരുന്നു കളിച്ചത്.
ബാൾഡെ ഉണ്ടായിരുന്ന പിന്നെ കളി സ്പീഡാവും.
ബാൾഡെക്ക് പകരം മാർട്ടീന കളിച്ചത്, ജെറാഡ് മാർട്ടീനെ കളിച്ചത്.
ജെറാഡ് മാർട്ടിൻ.
പക്ഷെ ജെറാഡ് മാർട്ടീനെ കൊണ്ട് ഡിഫൻസ് അടിപൊളിയായി ആൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആൾക്ക് അറ്റാക്ക് ഇല്ലാത്തതുകൊണ്ടാണ്, അതെ അതില്ലാത്തത് കൊണ്ട് റഫീനെ ഡബിൾ പണിയെടുക്കേണ്ടി വരികയാണ്.
പക്ഷെ അറ്റാക്ക് കയറാൻ കഴിഞ്ഞില്ല ബാൾഡേനെ പോലെ.
എന്താ പറഞ്ഞാല് ആ ഒരു ലിമിറ്റേഷൻ ഉണ്ടല്ലോ, റഫീനിക്ക് സെന്ററിൽ നിന്നൊക്കെ ഒറ്റയ്ക്ക് ബോൾ കൊണ്ടുപോയിട്ട് അവിടെ എത്തുമ്പോഴേക്കും അത് കൊളാവും.
അങ്ങനെ. അത് ബാൾഡെയാണ് ഇവിടെ ഈ ബോക്സിന് അടുത്ത ബോക്സില്.
ബാൾഡയും റഫീനും കൂടി രണ്ടും കൂടി വരുന്ന സമയത്ത് അവർക്ക് ഡിഫൻഡർമാർ കൺഫ്യൂഷൻ ആവും.
അങ്ങനെ.
അങ്ങനെയാണ് കളി നടന്നുകൊണ്ടിരുന്നത്. പക്ഷെ ബാൾഡ എത്രയും പെട്ടെന്ന് തിരിച്ചു വന്നാലേ ബാഴ്സയുടെ അത്. അതേപോലെ സെക്കൻഡ് ഹാഫിൽ പെഡ്രി ഇറങ്ങിയപ്പോൾ ഒന്ന് ബോൾ കൺട്രോൾ ചെയ്ത്, അതേപോലെ സെക്കൻഡ് ഹാഫിൽ തന്നെ ഫെർമീനിൽ കൂടെ ഒരു അവരുടെ ഡിഫൻഡിൽ തട്ടി ഗോൾ വീഴുന്നത്, ആ ഓൺ ഗോളിലാണ് ബാഴ്സ ഒന്ന് കളിയിലേക്ക് തിരിച്ചു വന്നത്.
ഓൺ ഗോളായി. ബാഴ്സ ഓൺ ഗോൾ.
അതേപോലെ ഒന്ന് സ്ലോ ഡൗൺ ചെയ്ത് ഡോർട്ട്മുണ്ടിന്റെ കളി ഒന്ന് സ്ലോ ഡൗൺ ആയത്.
അങ്ങനെ
അല്ലെങ്കിൽ അവര് അതുവരെ തീയായിരുന്നു കളി, ഒന്നും പറയാനില്ല.
ഫൈറ്റ് ആയിരുന്നു.
രക്ഷ ചങ്ങായി ഹാട്രിക് അടിച്ചത് ഒന്നും പറയില്ല.
ഗുരാസി
ആ ഗുറാസി ഫസ്റ്റ് പെനാൾട്ടി ആയിരുന്നു, പെനാൾട്ടിയിലൂടെ കിട്ടിയത് ഫസ്റ്റ് ഹാഫ്.
ഹാട്രിക് അടിച്ച്.
പിന്നെ സെക്കൻഡ് ഹാഫിലാണ് 2 ഗോൾ അടിച്ചത്. പക്ഷെ പെഡ്രി ശേഷം കളിയിലൊന്ന് നിയന്ത്രിക്കാൻ തുടങ്ങിയത്. പിന്നെ അതിനുശേഷം കുറെ സബ്സ്റ്റിറ്റ്യൂട്ട് ഫെറാൻ ടോറസ് വന്നു, എറിക് ഗാർസിയ വന്നു. അപ്പോ മൊത്തത്തില് ബാഴ്സയുടെ കളി എന്ന് പറഞ്ഞാൽ പിന്നെ എനർജി കുറവെന്ന് പറഞ്ഞാൽ നന്നായിട്ടുണ്ടായിരുന്നു. നമ്മള് ബാഴ്സ ഫാൻസ് ഒക്കെ ശരിക്കും ഇന്നലെ ഇരുന്ന് വേർത്തിട്ടുണ്ടോ ഫസ്റ്റ് ഹാഫ് ഒക്കെ.
മുമ്പത്തെ കളിയും ഈ കളി വെച്ചിട്ട്
സെക്കൻഡ് ഹാഫിൽ പിന്നെ ഒരു ഗോളും കൂടി ഇട്ടപ്പോ 5-1 ആയി.
മൂന്ന്.
പിന്നെ 2 ഗോൾ അടിച്ച് 5-3, പിന്നെ 2 ഗോൾ ഉണ്ടല്ലോ. പക്ഷെ ആ ഒരു അവസാനത്തെ ഒരു 15 മിനിറ്റ് ബറൂസിയ എന്ന് പറഞ്ഞാല് കത്തി കയറി നിൽക്കായിരുന്നു.
ആ
ഏത് സമയത്ത് ഒരു ഗോൾ വീഴാം, ഒന്നോ രണ്ടോ ഗോൾ വീഴാം. പക്ഷെ 2 ഗോളിന്റെ ഒരു മാർജിൻ ഉള്ളത് കൊണ്ട് മാത്രമാണ് അങ്ങനെ ഒന്ന് കഴിച്ചിലായത്.
അതന്നെ മാർജിൻ.
കളിക്ക് ശേഷം ബറൂസിയക്ക് നിരാശ ഉണ്ടെങ്കിലും പക്ഷെ അവർ തലയൂർ തന്നെയാണ് മടങ്ങിയിരിക്കുന്നത്.
അതന്നെ
പക്ഷെ ബാഴ്സ ഭയങ്കര നിരാശയുണ്ട്. ബാഴ്സയുടെ 2025 അൺബീറ്റൺ അവസാനിപ്പിച്ചു, അതുപോലെ ഷെസ്നിയുടെ ബാഴ്സയിലെ ഫസ്റ്റ് തോൽവിയാണ്.
സ്ട്രീക്ക്, അൺബീറ്റൻ സ്ട്രീക്ക് പോയിരിക്കുന്നു. അതന്നെ
അതും ഇന്ന് 3 ഗോൾ വാങ്ങിച്ചു. ഇതിനു മുമ്പ് ഗോളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, പക്ഷെ ആ മത്സരങ്ങളും തോറ്റിട്ടുണ്ടായിരുന്നില്ല.
കാണിച്ച്. പക്ഷെ
പക്ഷെ ഇന്നലെ ഷെസ്നി കുറെ സേവുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതന്നെ
അല്ലെങ്കിൽ ചിലപ്പോൾ ഇതായിരിക്കില്ല റിസൾട്ട്. ഷെസ്നി നല്ല സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ചെസ്നി നല്ല സേവ് ഉണ്ട്.
പക്ഷെ മൊത്തത്തിൽ ഒരു എനർജി കുറവുണ്ട്. അത് ഫ്ലിക്ക് കഴിഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്, പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് കുറച്ച് പിഴവുകളൊക്കെ പറ്റിയിട്ടുണ്ട്, അത് നമ്മൾ അടുത്ത കളിയിൽ റെഡിയാക്കുന്നുണ്ട്.
അതന്നെ
അതേപോലെ ഡിജോൺ പറഞ്ഞ എന്താ കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു തോൽവി ആവശ്യമായിരുന്നു. എന്താ കാരണം എന്ന് പറഞ്ഞാൽ നമുക്കിനി അടുത്ത കളികളിൽ ഈ തെറ്റുകളൊക്കെ തിരുത്തിയിട്ട് എനിക്ക് തോന്നുന്നതാണ് ബാഴ്സയ്ക്ക് ഈ ഒരു തോൽവി ഇരുന്നാൽ അടുത്തിനിപ്പോ ബയണോ ഇന്റർ മിലാനോ വരും, അതേപോലെ ഫൈനലിൽ ഇപ്പോൾ ആരാ വരുമെന്ന് പറയാൻ പറ്റില്ല.
ഇമ്പ്രൂവ് ആക്കാൻ തെറ്റ് തെറ്റി. അതന്നെ
അപ്പൊ ആ 2 കളിയും കൂടി കഴിഞ്ഞാൽ 2-3 കളി ഉണ്ടാവും, സെക്കൻഡ് ലെഗും സെമി ഫൈനലിൽ ഫസ്റ്റ് ലെഗും ഉണ്ടാവും.
അതന്നെ
അത് കഴിഞ്ഞാൽ ഫൈനലിൽ വരുമ്പോ ഈ തെറ്റുകളൊക്കെ അവിടെ, അതിൽ ലെവൻഡോസ്കി പറഞ്ഞിട്ടുള്ളത് എന്താന്ന് പറഞ്ഞാല് നമ്മുടെ ചെറുപ്പക്കാര് UCL ഒരു 95-90 എടുത്താൽ പോരാ, അവരുടെ 100% അവിടെ എടുക്കണം എന്ന് പറഞ്ഞാൽ ഒരു ജസ്റ്റ് മിസ്സായി കഴിഞ്ഞാൽ പോയി, അത് കളി മാറുന്ന.
അതന്നെ ആ എടുക്കണം. മിസ് പാസ് പോയാൽ തന്നെ കഴിഞ്ഞ്.
അതേ ഇന്നലെ എന്താണ് ഇവർക്ക് പറ്റിയത്, ബറൂസയ്ക്കല്ല, നമ്മുടെ PSG-ക്ക് പറ്റിയത്, ആസ്റ്റൺ വില്ലയ്ക്ക് പറ്റിയത്.
ബൊറുഷ്യ
PSG ആ ഒരു ഗോളൊക്കെ വരുന്ന ഫസ്റ്റ് രണ്ട് ഗോള് അതൊരിക്കലും കൺസിഡർ ചെയ്യരുത്.
ഫസ്റ്റത്തെ രണ്ട് അത് തന്നെ
അത് എമി മാർട്ടിനസും മറ്റേ ഡിഫൻഡറുമായിട്ടുള്ള ഇത് മിസ്റ്റേക്ക് ഇല്ല. അതായത് രണ്ടാമത്തെ ഗോള് വന്നാല് ഡെമ്പലെ കൊണ്ടുപോണ ബോള് അവർക്ക് ഒരാൾക്ക് തടയായിരുന്നു.
ക്ലാഷാണ്.
പക്ഷെ വിങ്ങിൽ ഒരൊറ്റ ബാക്കേ ഉള്ളൂ. അതേപോലെ മിഡ്ഫീൽഡൊക്കെ മെല്ലെ പതുക്കെ അവിടെ നിന്ന് വരുന്നുണ്ടല്ലോ.
അതന്നെ നടന്നു വരികയാണ്.
അതിനുശേഷമാണ് ഇന്റർവ്യൂവിന് ശേഷം ഹാഫ് ടൈമിന് ശേഷം അടിപൊളിയാക്കി.
അത് തന്നെ ആസ്റ്റൺ വില്ല 3 ഗോള് ഇട്ടടിച്ചാണ് ഫസ്റ്റ് ഹാഫ്
അതിനുശേഷം Aston villa തീ കളിയായിരുന്നു. അപ്പൊ നമുക്ക് ബാഴ്സന്റെ നമുക്ക് സ്റ്റാറ്റസിലേക്ക് നടന്നാലോ?
സ്റ്റാറ്റസ്. അതന്നെ
സ്റ്റാറ്റസ് പറയാനേ ഭയങ്കര മോശം ബാഴ്സന്റെ ഈ അടുത്ത കാലത്തൊക്കെ. അതുമല്ല, ഇന്നലെ ഒരു ഓൺ ഗോളിലാണ് രക്ഷപ്പെട്ടത്. അതേപോലെ കഴിഞ്ഞ കളി ലെഗനസ് ആയിട്ടും അതേപോലെ ഒരു ഓൺ ഗോൾ. അപ്പൊ ബാഴ്സ രണ്ട് കളിയായിട്ട് പ്ലേയേഴ്സ് ഒന്നും ഗോൾ അടിക്കുന്നില്ല. അത്രയും ടയർഡ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്.
സ്റ്റാറ്റിസ്റ്റിക് എടുക്കുകയാണെങ്കിൽ ബൊറൂസിയ 18 ഷോട്ട് എടുത്തിരിക്കുന്നു, 11 ഷോട്ട് ഓൺ ടാർഗറ്റ് ആയിരിക്കുന്നു. പിന്നെ ഇപ്പുറത്ത് Barcelona 7 ഷോട്ട് മാത്രം എടുത്തിട്ട് 2 ടാർഗറ്റിൽ കയറിയിരിക്കുന്നത്.
അതിൽ തന്നെ നമുക്ക് മനസ്സിലാവും ബാഴ്സയുടെ ഇന്നലത്തെ കളി.
അതന്നെ
എന്താ പറഞ്ഞാൽ അവർ ഇത്രയും ഷോട്ട് 11 ഷോട്ട് ഓൺ ടാർഗറ്റിലേക്കാണ്, ഇവിടെ രണ്ടെണ്ണം മാത്രം എടുത്തിട്ടുള്ളത്.
പെർഫോമൻസ്. അല്ലെങ്കിൽ 20ഒക്കെ അടിക്കുന്ന ഷോട്ട്സ് ആണ്.
ഷോട്ടുകൾ 20 15 എണ്ണത്തിൽ എന്തായാലും കുറവ് ഉണ്ടാവില്ല.
അതന്നെ അതന്നെ കുറവുണ്ടായില്ല.
പക്ഷെ ഇന്നലെ ആ കളിയുടെ ആ ഒരു പ്ലേയേഴ്സിന്റെ ടയർഡ്നെസ്സും കളിയിലെ ആ ഓളപ്പലും ഇതെല്ലാം കൂടിയിട്ട് ഈ ഒരു ലെവലിലാണ് 7ഉം അതിൽ രണ്ടെണ്ണം ഓൺ ടാർഗറ്റിലേക്ക് അടിച്ചിരിക്കുന്നത്.
അതെ പിന്നെ പൊസിഷൻ നോക്കുകയാണെങ്കിൽ ബൊറൂസിയക്ക് കുറവാണ്, 46%-ഉം. പിന്നെ ബാർസയ്ക്ക് പൊസിഷനിലാണ്.
ബാഴ്സ സെക്കൻഡ് ഹാഫിലേക്ക് പൊസിഷൻ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു.
അതെ 54%.
സെക്കൻഡ് ഹാഫില് പെഡ്രി ഇറങ്ങിയിട്ട് കുറച്ചു നേരം ബോൾ ഹോൾഡിങ്ങും ഡിജോൺ ആയിട്ടൊക്കെ ബോൾ ഹോൾഡ് ചെയ്തിട്ട് അങ്ങനെ കളിക്കണ്ടായിരുന്നു.
അതന്നെ.
അതുകൊണ്ട് കിട്ടിയതാണ്.
പിന്നെ ബൊറൂസിയ 425 പാസസും Barcelona 510 പാസ് ചെയ്തിരിക്കുന്നു.
പാസ് സ്വാഭാവികമായിട്ട് Barcelona ഉണ്ടാവുന്നുണ്ട്.
അതന്നെ.
കാരണം എന്ന് പറഞ്ഞാല് ബാഴ്സയുടെ കളി ശൈലി അങ്ങനെയാണ്.
അതെ. പിന്നെ ഫൗള് 14 ഫൗള് ബൊറൂസിയ ബാർസക്കിട്ട് കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ബാർസ 11 ഫൗള് മാത്രം കമ്മിറ്റ് ചെയ്തിട്ടുള്ളൂ ബൊറൂസിയക്കെതിരെ. അതന്നെ അതന്നെ രണ്ടുപേർക്കും ഒറ്റ ഓരോരോ യെല്ലോ കാർഡ്.
പക്ഷെ യെല്ലോ കാർഡുകളൊന്നും അധികം എടുത്തില്ല. കുറെ ഫൗൾസ് ഒക്കെ നല്ല നല്ല ഫൗൾസുകളുണ്ടായിരുന്നു. ഓരോരോ യെല്ലോ കാർഡേ ഉള്ളൂ.
പിന്നെ ഓഫ് സൈഡിൽ നോക്കുകയാണെങ്കിൽ ബൊറൂസിയക്ക് 4 ഓഫ് സൈഡും ബാർസയ്ക്ക് 2 ഓഫ് സൈഡും.
അതിലൊന്ന് നാലാമത്തെ ബാഴ്സ ആരാധകരൊക്കെ ചിലപ്പോ ആ സമയത്തൊന്ന് ഇത് ഒരു അടിച്ചു പോയ പോലെ ഒന്ന് ആ നാലാമത്തെ ഗോൾ അവർ അടിച്ചത്.
അതെ അതന്നെ
ഗോൾ അടിച്ചു, ഗോളായി. പക്ഷെ അപ്പോഴേക്കാണ് റഫറി ഓഫ് സൈഡ് വിളിച്ചത്.
ഓഫ് സൈഡ് വിളിച്ചു. പിന്നെ കോർണർ 8 കോർണർ ഇപ്പുറത്ത് ബാർസയ്ക്ക് 4 കോർണർ മാത്രം കിട്ടിയിട്ടുള്ളൂ.
ആ കോർണർ എടുക്കുമ്പോ തന്നെ ഫിസിക്കലി ആയിട്ട് ബറൂസിയയുടെ പ്ലേയേഴ്സ് ഒക്കെ നല്ല ഹൈറ്റും വെയിറ്റുള്ള പ്ലേയേഴ്സ് ആണ്.
8 കോർണേഴ്സ്.
അതുപോലെ ബാഴ്സയുടെ ഈ ഗാവിനെ പോലുള്ള പ്ലേയേഴ്സിനെ കൊണ്ട് അവരെ ഇത് ചെയ്യാൻ പറ്റുന്നില്ല. ആ ഒരു
ഡിഫൻസ് ഇല്ല, ആകെയുള്ളത് അറൗഹോ മാത്രമാണ്.
ഹെഡ് ചെയ്തത് അറഹോബിനെ കുറെ നേരം നോക്കി നിൽക്കല.
അറൗഹാണ് അതെ
അറോഹോ ഇന്നലെ ഭയങ്കര മോശമായിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു. കുബാർസിയും അതേപോലെ.
മോശം എന്ന് പറയാൻ പറ്റില്ല, കാരണം അവര് ട്രൈ ചെയ്യണമെന്നാണ്.
പക്ഷേ സ്വാഭാവികമായിട്ട് നോക്കി ഇത് UCL പറയുന്ന മത്സരത്തിൽ സെമി ഫൈനലിലേക്ക് കടക്കാൻ 4 ഗോളിന്റെ ലീഡും കൊണ്ടാണ് വരുന്നത്.
അവര് ഓരോ ദിവസമായിട്ട്. അതന്നെ
അപ്പൊ അവർ കളിക്കേണ്ട കളി ഇതല്ല ശരിക്കും പറഞ്ഞാൽ.
അതന്നെ
അപ്പൊ ഇനി PSG versus Aston വില്ലയുടെ കളിയിലേക്ക് മത്സരത്തിലേക്ക് കടക്കാം. ഈ PSG versus Aston വില്ലയിൽ PSG first അത് 3-1 പരാജയപ്പെട്ടിരിക്കുകയായിരുന്നു Aston villa.
പരാജയപ്പെട്ടിരിക്കാണ്. അതന്നെ
പക്ഷെ വില്ല പാർക്കായിരുന്നു കളി തുടങ്ങിയത്.
കളി
കളി തുടങ്ങുമ്പോൾ തന്നെ അത്യാവശ്യം ക്രൗഡും കാര്യങ്ങളായിട്ട് നല്ല വൈബായിരുന്നു അവർക്ക്. കളി തുടങ്ങി അപ്പുറത്ത് 2 ഗോള് PSG അടിച്ചു.
2 ഗോൾ PSG അടിച്ച്.
2 ഗോള്. 11-ാം മിനിറ്റിൽ ഹക്കീമിയും മെൻഡീസ് 27-ാം മിനിറ്റിലും ഗോൾ അടിച്ചു.
അതന്നെ അടിച്ചത്.
ആ ഹക്കീമിയുടെ ഗോൾ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാല് വില്ലയുടെ ഗോൾ കീപ്പറിന്റെ ഡിഫൻഡറുടെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിലാണ്.
അതന്നെ
അത് അത്ര സിമ്പിൾ ആയിട്ടുള്ളൊരു ഇതായിരുന്നു. അത് മാർട്ടിനസിന് പിടിക്കാനും കിട്ടിയില്ല, ഹക്കീമിന്റെ കയ്യിൽ റീബൗണ്ടായിട്ട് കിട്ടി, അത് നേരെ ഗോൾ പോസ്റ്റിലേക്ക് അടിച്ചു കയറ്റി ഫസ്റ്റ് ഗോൾ. ഈ രണ്ട് ഗോൾ അടിച്ചപ്പോൾ തന്നെ വില്ല പാർക്ക് ഏകദേശം ഒന്ന് ശാന്തമായ പോലെ. കാരണം 5 ഗോളിന്റെ അഗ്രിഗേറ്റ് 5-1.
അതന്നെ. കാരണം 5 5-1,
അത് പറഞ്ഞാൽ ഇനിയിപ്പോ ഒരു തിരിച്ചുവരവ് ഒരിക്കലും ഇനിയിപ്പോ ആകുള്ളത് 10-70 മിനിറ്റാ, അങ്ങനെ 60 മിനിറ്റൊക്കെ ഉള്ളൂ.
3 4 ഗോൾ അടിക്കേണ്ടി വരും.
അപ്പോ 4 ഗോളൊന്നും ഒരിക്കലും സാധ്യമല്ലെന്ന് വിചാരിച്ചു. പക്ഷെ ഇവര് സെക്കൻഡ് ഹാഫില് ഹാഫ് ടൈമിന് പോയിട്ട് ഈ കോച്ച് എന്താണ് ഇനി എന്താണ് ഈ കോച്ച് ചെയ്തതെന്ന് അറിയില്ല പിള്ളേർക്ക്.
ഇറങ്ങി വല്ല മാജിക് ചെയ്താ അത് വല്ല
അല്ല ബൂസ്റ്റ് അല്ല കുത്തിവെച്ചെന്ന് അറിയില്ല. അമ്മാതിരി അതുവരെ ഈ സെക്കൻഡ് ഗോൾ അടിക്കുന്ന സമയത്ത് ഡെമ്പലെ വിങ്ങിലൂടെ അവര് ബാക്കിൽ നിന്ന് കിട്ടിയ പാസ്സാണ്.
അതന്നെ
ആ പാസ് കൊണ്ട് വന്നിട്ട് ഡെമ്പലെ വിങ്ങിലൂടെ കയറി വരിക. പെനാൽറ്റി ബോക്സിന്റെ ഉള്ളിലെത്തുമ്പോ ഈ വില്ലയുടെ ഡിഫൻസ് ഒക്കെ എന്താ, ഡിഫൻസിന്റെ ബാക്കിൽ മിഡ്ഫീൽഡർമാരൊക്കെ ബാക്കിൽ മെല്ലെ വരിക, നടന്നു വരിക.
അതെ,
ഇവൻ കൊണ്ടുവന്ന് പാസ് ഇട്ട് കൊടുക്കുന്ന സെൻട്രൽ പെനാൽറ്റി ബോക്സിന്റെ ഉള്ളിൽ നിന്ന് ജസ്റ്റ് മെൻഡീസ് ഗോൾ അടിക്കുന്നു.
മെൻഡിസ് അടിക്കണ.
ഗോൾ അടിക്കുമ്പോ ഈ ഇവരൊക്കെ വെറുതെ ഏതോ ഒരു കളി നമ്മുടെ കയ്യിൽ നിന്ന് പോയി എന്നുള്ള ഉദ്ദേശത്തിലാണ് വില്ലയുടെ പ്ലേയേഴ്സ് ഒക്കെ
അതന്നെ, ഒരു ഫ്രണ്ട്ലി മാച്ച് എന്ന് വരെ പറയാം, അത്രയ്ക്ക് പോയി.
അങ്ങനെയല്ല, അവര് അത്രയും ശോകമായിട്ട് നിൽക്കുന്നുണ്ട്.
അതന്നെ,
പക്ഷെ ഹാഫ് ടൈമിന് ശേഷം നിരന്തരമായിട്ട് അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് PSG-യുടെ പോസ്റ്റിലേക്ക്.
മാജിക്കോ എന്തോ ആക്കി, എന്തോ ഒരു മാജിക്. അതന്നെ
അതിന്റെ ഫലമായിട്ട് ഹാഫ് ടൈമിന് ശേഷം 3 ഗോൾ അവർ അടിച്ചു. 3 ഗോൾ അടിച്ച് 5-4 എന്ന അഗ്രിഗേറ്റിലാണ് അവർ പുറത്തായത്. പക്ഷെ എനിക്ക് തോന്നുന്നു 4 ഗോളൊന്നല്ല, എനിക്ക് തോന്നുന്നത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ കളി തുടങ്ങി എത്രയോ മിനിറ്റിൽ തന്നെ ഒരു അടിപൊളി ചാൻസ് ഇവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു ആസംബ്ലിക്ക്.
അതന്നെ. ഇവര് കിട്ടിയിട്ടുണ്ട് Aston villa.
അത് മിസ്സാക്കി, അത് ഗോൾ ചെയ്തു. പിന്നെ ഡൊണറോമനെ ഇതില് ശരിക്കും മാൻ ഓഫ് the match ആ ചങ്ങായിക്ക് ശരിക്കും കൊടുക്കണം. ഇന്നലെ ഡെമ്പലിക്ക് മാൻ ഓഫ് the match കൊടുത്ത് ഡെമ്പൽ അത് വാങ്ങിക്കാണ്ട് പോയി ആദ്യം ഗ്രൗണ്ടിൽ വെച്ച് കൊടുക്കുമ്പോൾ.
ആ അതന്നെ
പക്ഷെ ഡൊണറോമ ഇന്നലെ സേവ് എന്ന് പറഞ്ഞാൽ അതും 95% ഗോൾ എന്ന സാധനം ഒരു 4 എണ്ണം സേവ് ചെയ്തിട്ടുണ്ട്.
അതന്നെ
95% ഗോൾ ആവണം 4 എണ്ണം. പിന്നെ അവസാനത്തെ ഒരു 90+ മിനിറ്റില് ആസ്റ്റൺ വില്ലയുടെ ഒരു പ്ലെയർ അടിച്ച ബോള് ഇവരുടെ PSG-യുടെ ഡിഫൻസിന്റെ കാല് തട്ടിട്ട് ഗോൾ കീപ്പർ വരെ ഇല്ല, അത് കറക്റ്റായിട്ട് ഉള്ളിൽ കയറി പോണ ബോളിയാ.
അതന്നെ
അമ്മാതിരി അടിയായിരുന്നു. ആ അടിയാണ് കഴിച്ചിലായത്.
അതന്നെ
അതേപോലെ തന്നെ സെക്കൻഡ് ഹാഫിൽ മിഡ്ഫീൽഡും ഡിഫൻസും ഗോൾ കീപ്പറും എമി മാർട്ടിനസ് ഇന്നലെ അപാര സേവാ, നല്ല നല്ല സേവുകൾ ചെയ്തിട്ടുണ്ട്.
അതന്നെ. Aston villa പരിധി നിക്കാണ്, ജയിക്കണം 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 സെക്കൻഡ് ഹാഫിൽ.
അവർക്ക് ജയിക്കാൻ പറഞ്ഞാൽ അത്രയും അവിടെ സപ്പോർട്ടും ഗ്രൗണ്ടിൽ നിന്ന് എല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു.
അതന്നെ,
പ്ലേയേഴ്സ് ആയിക്കോട്ടെ, റാഷ്ഫോർഡ് ഇന്നലെ അത്യാവശ്യം നല്ല കളിയെന്ന്. പക്ഷെ റാഷ്ഫോർഡിന് ഇന്നലെ 2 ചാൻസ്, ഒരു 54-ാം മിനിറ്റില് ഒരു ചാൻസ് ഉണ്ടായിരുന്നു. ഗോൾ കീപ്പർ ഡൊണറൂമയായിട്ട് ജസ്റ്റ് ചിപ്പ് ചെയ്താണ്, ചിപ്പ് ചെയ്ത് ആ ചിപ്പ് കറക്റ്റായിട്ട് കിട്ടിയില്ല, അല്ലെങ്കിൽ മുകളിലൂടെ ഇട്ടത് ഗോൾ പോസ്റ്റിലൂടെ ഗോൾ ആവുണ്ടായിരുന്നു.
ഗോളാവും, 5-5 ആവും ആഗ്രഹത്തിൽ.
അതിനുശേഷം ഒരു 74-ാം മിനിറ്റില് ഒരു പോസ്റ്റിലേക്ക് ഒരു അടി അടിച്ചിട്ടുണ്ടായിരുന്നു.
ഓ ആ സേവ് ആക്കി.
അത് ഡൊണറൂമ ഒരു അടിപൊളി സേവ് ആയിരുന്നു. അതിനുശേഷം അസെൻസിയോക്ക് ഒരു അടിപൊളി ചാൻസ്.
അതന്നെ, 77-ാം മിനിറ്റില്.
അസെൻസിയോ ഡൊണറോമിൽ 77 മിനിറ്റിലെന്ന് തോന്നുന്നു, ഡൊണറോമിന്റെ കാലിന്റെ അടി കൂടെ ഇവിടെ നിന്ന് ഡൊണറോമിന്റെ കാലിന്റെ ഷൂസിന്റെ ബൂട്ടിന്റെ സൈഡിൽ അവിടെ തട്ടിയിട്ട് ആ സാധനം തെറിച്ചു പോയി.
അതന്നെ, തീർച്ചയായും.
അതും ഗോളാവുണ്ടായിരുന്നു. അതിനുശേഷം 2 ഹെഡ്, ഒന്ന് കോർണർ കിക്കിലൂടെ ഒന്ന് ഫ്രീ കിക്കിലും കിട്ടി 2 ഹെഡ് ചാൻസ്. അത് പറഞ്ഞാൽ ഉറച്ച ഗോൾ തന്നെ പറയാം. അതൊക്കെ മിസ് ചെയ്ത് PSG.
PSG-യുടെ സോറി, അതേപോലെ തന്നെ ഒരു 2 ഹെഡർ, ഒന്ന് ഫ്രീ കിക്കിൽ കൊറോണ, ഒന്ന് ഫ്രീ കിക്കിൽ വന്നിട്ടുണ്ട്.
കോർണർ
ഫ്രീ കിക്കിൽ വന്ന സാധനം എന്ന് പറഞ്ഞാല് ജസ്റ്റ് ഓഫ് സൈഡ് ആണെന്ന് എല്ലാവരും പ്രതീക്ഷ നിൽക്കുന്ന സമയത്താണ് വില്ലയുടെ പ്ലെയർ ഹെഡ് ചെയ്യുന്നത്. ആ ഹെഡ് തലയോട് ജസ്റ്റ് ഒരസി പോയത്, ആ ജസ്റ്റ് ഒന്ന് തലയെ കൊണ്ടാണെങ്കിൽ അത് ഗോൾ പോസ്റ്റിൽ ഒളിക്കും, വേറെ ഒരു ഓപ്ഷൻ ഇല്ലായിരുന്നു. എനിക്ക് ഏറ്റവും സങ്കടമായത് ആ അവസാനത്തെ ആ ഒരു 90+ മിനിറ്റിലായിരുന്നു. അത് ശരിക്കും ഗോൾ അവിടെ ഡിഫൻഡർ അവിടെ നിൽക്കുന്നത് കൊണ്ട് മാത്രം അവന്റെ കാലിൽ തട്ടി തെറിച്ചു പോയത്, അല്ലെങ്കിൽ അത് ഗോൾ പോസ്റ്റിനുള്ളിൽ കയറാൻ ബോളിയാണ്. അത് അങ്ങനത്തെ ഒരു അടിയായിരുന്നു, നല്ല പവർഫുൾ ഷോട്ടായിരുന്നു.
പവർ ഷോട്ട് ആയിരുന്നു.
പക്ഷെ അതും കഴിഞ്ഞു പോയി. ഭാഗ്യം ശരിക്കും പറഞ്ഞാൽ ആസ്റ്റൺ വില്ലയുടെ കൂടെ ഇല്ല, PSG-ന്റെ കൂടെ ആയിരുന്നു.
PSG-ക്ക് സംഭവിച്ചു.
അതിന് ഇന്നലെ PSG down ആയിരുന്നു. അവസാനത്തെ സെക്കൻഡ് ഹാഫിലൊക്കെ ഭയങ്കരമായിട്ട് ഒറ്റയ്ക്ക് സിംഗിൾ സിംഗിൾ അറ്റാക്കുകൾ വന്നിട്ടുണ്ടെങ്കിലും പക്ഷെ മൊത്തത്തിൽ ഡൗൺ ആയിരുന്നു.
ആ
എന്നിരുന്നാലും വില്ല പുറത്താവുകയും ചെയ്തു, PSG semi ഫൈനലിൽ കയറുകയും ചെയ്തു. ഇന്നലെ രണ്ട് ടീമിനും ബാഴ്സയ്ക്കും PSG-ക്കും ഒക്കെ തന്നെ പറ്റിയത്.
ബാഴ്സക്ക് ഭാഗ്യം വെച്ചാൽ ഇതാണ്.
പക്ഷെ PSG first ഹാഫിൽ കളിച്ചു, സെക്കൻഡ് ഹാഫിലാണ് കളി മറന്നത്. പക്ഷെ ബാഴ്സ ഫസ്റ്റ് ഹാഫിൽ കളി മറന്നു, സെക്കൻഡ് ഹാഫിൽ കുറച്ചുകൂടെ കൺട്രോൾ വന്നു.
അതന്നെ കളിച്ച്
പക്ഷെ ബാഴ്സയുടെ മൊത്തത്തിൽ കളി കൊള്ളായിരുന്നു.
അതന്നെ
ഈ കളിക്ക് മെയിനായിട്ട് എനിക്ക് ബാഴ്സയുടെ ഒരു പ്രശ്നം തോന്നുന്നതെന്ന് പറഞ്ഞാല് ഇവർക്ക് ഒരുപാട് ടൈറ്റ് ഷെഡ്യൂളൊക്കെയാണ്. ഈ ഏപ്രിൽ മാസത്തിൽ 8 കളിയൊക്കെ വരുന്നത്.
അതന്നെ 8 കളി, ഇനി ഫൈനൽസ് കോപ്പ ഡെൽ കൂട്ടിയിട്ട് 8 കളി.
റയലിനും അതേപോലെ 8 കളി വരുന്നുണ്ട്. അപ്പോ ഈ ലാ ലീഗ് ഇവരോട് ചെയ്യുന്നത് കാരണം PSG-ക്ക് അതൊരു വിഷയമല്ല.
അതന്നെ PSG ലീഗ് കൊണ്ട് കംപ്ലീറ്റ് ആയി.
PSG-ക്ക് എന്ന് പറഞ്ഞാല് ലീഗാണ് കംപ്ലീറ്റ് ആയി, ഒരു ലീഗാണ് എടുത്തിട്ടുണ്ട്. ഇനി അവിടെ കുറച്ച് സബ്സ്റ്റിറ്റ്യൂട്ടിനും ഒക്കെ ചെയ്താൽ മതി.
ഇനി UCL
ഇത് ബാഴ്സയ്ക്ക് ഇപ്പൊ കളിക്കുന്ന 11 ഇല്ലെങ്കിൽ, അതുപോലെ PSG-ക്ക് ഇപ്പൊ കളിക്കുന്ന 11-ൽ മാറ്റം വരുത്തി കഴിഞ്ഞാൽ അത് മൊത്തം ടീമിനെ ബാധിക്കുകയാണ്.
ലാലിഗ. അതന്നെ
അതൊരു പ്രധാന ഘടകമാണ്. അപ്പൊ നമുക്കൊന്ന്
ബാഴ്സ തോറ്റാൽ താഴെ ഇറങ്ങും. പിന്നെ റയലും അത്ലറ്റിക്കോ ഒപ്പത്തിന്റെ ഒപ്പം നിൽക്കണം.
അതെ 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 ലാ ലീഗിൽ ആ പ്രശ്നം ഉള്ളതുകൊണ്ട്
അതായത് തോക്കുവാനും പറ്റില്ല. പിന്നെ കോപ്പ ഡെൽ സെമി ഫൈനൽസും ഉണ്ട്.
അതെ ഫൈനൽസും ഉണ്ട്. അപ്പോൾ എല്ലാം ഇമ്പോർട്ടന്റ് മത്സരങ്ങൾ.
അതന്നെ ഈ മാസം ഫുള്ള്
ഇനിയുള്ള ഒരു 10 മത്സരങ്ങളുണ്ട്. 10 മത്സരം ഇമ്പോർട്ടന്റ് ആണ്. 10 മത്സരങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ ബാഴ്സയ്ക്ക് ഒരു ട്രിപ്പിൾ അടിക്കാം.
9 10 മത്സരമുണ്ട്.
അതേപോലെ റയലിനും അതേപോലെ ഉണ്ട്. ഇനിയുള്ള മത്സരങ്ങളൊക്കെ ജയിച്ചു കഴിഞ്ഞാൽ റയലിനും ഒരു ഡബിൾ അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ നമുക്ക് PSG-യുടെ വില്ലയുടെ കളിയിലെ സ്റ്റാറ്റസിലേക്ക് കടക്കാം.
സ്റ്റാറ്റസ് നോക്കുകയാണെങ്കിൽ Aston villa 17 ഷോട്ട്സും പിന്നെ PSG 14 shots എടുത്തിരിക്കുന്നത്. ഷോട്ട് ഓൺ ടാർഗറ്റ് ആസ്റ്റൺ വില്ലയ്ക്ക് 9 ഷോട്ട്, പിന്നെ PSG-ക്ക് 7 ഷോട്ട് മാത്രം.
ഇതിൽ തന്നെ മനസ്സിലാക്കാം നമുക്കിപ്പോ 17 ഷോട്ടാണ് അടിച്ചിരിക്കുന്നത്.
അതന്നെ
PSG 14 shot അടിച്ചിട്ടുള്ളൂ. അതിൽ 9 എണ്ണം ഓൺ ടാർഗറ്റിലേക്ക്. ഈ 9 എണ്ണത്തിൽ 4 എണ്ണത്തിൽ ഒരു ചുരുങ്ങിയത് 2 എണ്ണമെങ്കിലും ഗോൾ ആവേണ്ടതായിരുന്നു.
അതന്നെ ഗോൾ.
അത് പറ്റിയില്ല. ലക്കില്ലായ്മ തന്നെയാണ്. അതും ഡൊണറോമയുടെ അതിമാരകമായ സേവുകളായിരുന്നു. അതൊക്കെ 1 by 1 ആയിട്ടുള്ള സേവ് എന്ന് പറഞ്ഞാൽ എടുത്ത് കാണിക്കുക. ഹൈലൈറ്റ്സ് ഒക്കെ കാണുമ്പോൾ ശരിക്കും അതിൽ കാണാം അത്രയും നല്ല സേവുകളായിരുന്നു.
അതന്നെ
ആ സേവിൽ തന്നെ രക്ഷപ്പെട്ടു. പക്ഷെ ശരിക്കും എന്റെ ഒരു അഭിപ്രായത്തിൽ
സേവ് ഓഫ് the year എന്ന് വെച്ച് അവാർഡ് ഉണ്ടായിരുന്ന ഡൊണറുമാന്റെ ഈ കളിയാണ്.
സേവ് ഓഫ് the ഇയർ വേണ്ട, സേവ് ഓഫ് the match മതി. മാച്ചൊക്കെ മതി, നമുക്ക് ഇയറിലേക്ക് പോകണ്ട. ഇയറിലേക്ക് ഇനി ഉണ്ട് കളി.
ഇയർ ഇനിയുണ്ട്. അതന്നെ.
അടുത്തത്
പിന്നെ പൊസിഷൻ നോക്കുകയാണെങ്കിൽ ആസ്റ്റൺ വില്ല കുറഞ്ഞ് 34% ഉണ്ട്. പിന്നെ PSG 66% വെച്ചിട്ടുണ്ട്.
PSG അത് അത്യാവശ്യം ഹോൾഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആശംവിളിക്ക് കിട്ടിയ ബോളൊക്കെ Aston villa ബോൾ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഒരു പായല.
അതന്നെ
പിന്നെ അടുത്ത അവരുടെ പോസ്റ്റിനോട് പോയിട്ട് നിൽക്കല്.
അതന്നെ. പിന്നെ PSG 611 shot എടുത്തിട്ടുണ്ട്. പാസസ് 611 പാസ്, പിന്നെ 301 പാസ് Aston villa എടുത്തിട്ടുണ്ട്.
611ഒക്കെ വെച്ച പാസസിൽ ഇവര് നല്ലോണം കളിച്ചിട്ടുണ്ട്.
പാസസ് അത് PSG Barcelona അങ്ങനെ ഇട്ട് കളിക്കുന്നത് കൊണ്ടാണ്.
അതിന് പിന്നെ ഫൗള് 15 ഫൗള് Aston villa PSG-ക്കെതിരെ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. PSG ഇവിടെ 3 ഫൗൾ മാത്രമേ കമ്മിറ്റ് ചെയ്തിട്ടുള്ളൂ.
അത് തീരെ കുറവാണ്.
അതിന് പിന്നെ ഒരു കാർഡ് കിട്ടി, ഒരു കാർഡാ കാണിച്ചിട്ടുള്ളൂ. ആസ്റ്റൺ വില്ലക്കെതിരായിട്ട് ഒരു കാർഡ് കാണിച്ചിട്ടുണ്ട്. പിന്നെ ഓഫ് സൈഡ് 2 ഓഫ് സൈഡ് PSG, Aston വില്ലക്ക് 2 of side, PSG-ക്ക് 5 off side.
PSG കുറെ ഡെമ്പലെ കുറെ കയറിയിട്ട് അവസാനം ഇവരൊക്കെ കൗണ്ടറിലേക്ക് ഇറങ്ങിയ സമയത്ത് അങ്ങോട്ട് കയറി കളിക്കണ്ടായിരുന്നു, അതിൽ ഓഫ് സൈഡ് കിട്ടിയത്.
അത് തന്നെ. പിന്നെ കോർണേഴ്സ് രണ്ടുപേർക്കും 5
കോർണേഴ്സ് രണ്ട് സൈഡും 5-5. അപ്പോ അങ്ങനെ ഭാഗ്യ നിർഭാഗ്യങ്ങളുടെ ഒരു പോരാട്ടം തന്നെ ശരിക്കും പറയാം.
കളി.
അതിൽ PSG-യും Barcelona യും സെമി ഫൈനലിലേക്ക് കയറിയിരിക്കുന്നു.
Semifinals
ഇന്ന് നടക്കുന്ന Real Madrid versus Arsenal and Inter Milan versus Bayern Munich, ഈ മത്സരത്തിന്റെ വിജയികളായിട്ടായിരിക്കും ഈ സെമി ഫൈനലിൽ വരിക.
Real Madrid versus Arsenal, Inter Milan versus അതന്നെ.
മിക്കവാറും ബാഴ്സയ്ക്ക് ഇന്ററോ ബയണോ ആയിരിക്കും. അത് ഇന്ററോ ബയണിൽ ജയിക്കുന്നത്.
PSG-യില് റയലും ആഴ്സണൽ.
PSG-ക്ക് റയൽ മാഡ്രിഡ് അല്ലെങ്കിൽ ആഴ്സണൽ.
പക്ഷെ comeback Real Madrid, comeback Bayern ആണ് പ്രതീക്ഷിക്കുന്നത്.
അത് നമുക്ക് നോക്കാം, ഇന്ന് കളി കഴിഞ്ഞാൽ നമുക്കറിയാലോ.
ബയൺ അതന്നെ.
ഫുട്ബോൾ ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.
Bye bye. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടണിനടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞങ്ങളുടെ ഡെയിലി വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തിച്ചേരും.